രാജേട്ടന് എന്റെയും എൻ്റെ ക്ഷേത്രോപദേശ സമിതിയുടെ എല്ലാ ഭാവങ്ങളും ആശംസിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു.
Shri T K Babu, president Shri Dharmasastha ക്ഷേത്ര ഉപദേശക സമിതി.
വേദിയിലും സദസ്സിലുമിരിക്കുന്ന പ്രിയമുള്ളവരെ, ഭക്തജനങ്ങളെ, ക്ഷേത്ര കലാചാര്യൻ രാജേന്ദ്ര മാരാരുടെ പരിചയപ്പെടുത്തലും അനുമോദനങ്ങളും ഏകദേശം അവസാനിച്ച ഈ സമയത്ത് പെരുമ്പാവൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര സന്നിധിയിൽ അദ്ദേഹം നടത്തിയ, ഇനിയും നടത്താൻ അവസരമുള്ള രാജേന്ദ്ര മാരാരുടെ പ്രവർത്തനങ്ങൾ കണ്ടും കേട്ടും പരിചയമുള്ളവരാണ് ഇവിടെ ഇരിക്കുന്നതിൽ ഭൂരിപക്ഷം പേരും. പെരുമ്പാവൂർ ക്ഷേത്ര സന്നിധിയിൽ ദീപാരാധന സമയങ്ങളിലും മറ്റും കൂടെ വിശ്വനും രാജേന്ദ്രമാരാരും കൂടെ വിശ്വനും കൂടിയുള്ള ആ നിമിഷങ്ങൾ അയ്യപ്പസ്വാമിയെ തൊഴുന്ന ആരും കോൾമയിർ കൊള്ളുന്ന സന്ദർഭങ്ങളായിരുന്നു. ഇനിയും അതുപോലുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാൻ നല്ല അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി രാജേന്ദ്രമാരാരുടെ മകനും കൂടിയുള്ള ക്ഷേത്ര സന്നിധിയിലെ ആ പങ്കുവയ്ക്കലുകൾ കൂടുതൽ കൂടുതൽ നല്ല രീതിയിൽ അനുഭവിക്കാൻ ഇടവരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തത് ആശംസകൾ അർപ്പിക്കുന്നു KR Madhusudana Pillai, sub group officer, Chitteeswaram.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ, ഇന്ന് ഒട്ടനവധി ശിഷ്യന്മാരുടെ അനുഗ്രഹത്തിനും ആശീർവാദത്തിനും അവസരം ലഭിച്ച ക്ഷേത്ര ആചാര്യൻ ooramana Rajendra Marar, അദ്ദേഹത്തിൻ്റെ ഗുരുഭൂതന്മാർ, ശിഷ്യഗണങ്ങൾ, പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നും എത്തിച്ചേർന്നുള്ള ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളെ, വളരെ വർഷങ്ങളായുള്ള പരിചയമുണ്ട് ഞാനും ശ്രീ ooramana രാജേന്ദ്ര മാരാരും തമ്മിൽ. ഒട്ടനവധി ക്ഷേത്രകലകളുടെ ആചാര്യനായ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ ഭക്തജനങ്ങളും ചേർന്ന് സംഘടിപ്പിച്ചുള്ള ഈ അനുമോദനം, ഈ ആദരവ് അദ്ദേഹത്തിന് ജീവിതത്തിൽ ഏറ്റവും ഭാഗ്യം ചെയ്ത ഒരു ദിനമായി ഇന്നാണ് ലഭിച്ച ഒരു അവസരമാണ്. അദ്ദേഹത്തിന് ഇനിയും കൂടുതൽ കൂടുതൽ ക്ഷേത്രകലകളിലും മറ്റും കൂടുതൽ ഉയർന്ന തലങ്ങളിലെത്താൻ ഇരിങ്ങോൾക്കാവ് ഭഗവതിയും അദ്ദേഹം ഇപ്പോൾ ജോലി ചെയ്യുന്ന കീഴം പെരുന്തൃക്കോവിൽ മഹാദേവനും അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ആശംസകൾ അർപ്പിച്ച് സംസാരിക്കാൻ ഒട്ടനവധി ആളുകളുണ്ട്. സമയപരിമിതി നമ്മൾക്ക് പ്രശ്നമാണ്. 31 വർഷത്തെ കലാജീവിതത്തെക്കുറിച്ച് ശ്രീ രാജേന്ദ്ര marar എന്ന നമ്മുടെ രാജൻ ചേട്ടന് ഒരുപാട് പറയാനുമുണ്ട്. അതുകൊണ്ട് വിവിധ ക്ഷേത്രങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളവര് ശ്രീ രാജേന്ദ്ര മാരാരെ ആദരിക്കുന്നു. ആദ്യം iringole ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ശ്രീ നീലകണ്ഠൻ, കീഴിലം മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും പ്രസിഡന്റ് ശ്രീ venu ജി നായർ. ശ്രീ മനു കീഴിലം. പെരുമ്പാവൂർ ശ്രീധർമ്മശാസ്ത ക്ഷേത്രത്തിൽ നിന്നും ശ്രീ ഗണപതി ആചാരി. ശ്രീ ബാബു സാർ എന്നെ അണിയിക്കുന്നു. പറമ്പത്ത് ഭദ്രകാളി ക്ഷേത്രം പെരുമ്പാവൂർ അനിൽകുമാർ. കുഴിപ്പള്ളിക്കാവ് ഭദ്രകാളി ക്ഷേത്രത്തിൽ നിന്നും അനിൽ നമ്പൂതിരിപ്പാട്. പുല്ലുവഴി ചത്രക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും വേലപ്പൻ അവർകൾ. പാറപ്പുറത്തുകാവ് ഭഗവതി ക്ഷേത്രം വളയൻചിറങ്ങര ശ്രീ ശശി. ഇനി സംഘടനകളാണ്. കീഴില്ലം ശിഷ്യൻ മിഥുനു വേണ്ടി ശ്രീ മദനകുമാർ. പെരുമ്പാവൂർ ബ്രാഹ്മണ സഭയ്ക്ക് വേണ്ടി ശ്രീ രാജസ്വാമി. പെരുമ്പാവൂർ ശിഷ്യൻ ശേഖരന് വേണ്ടി അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ. iringole NSS കരയോഗത്തിന് വേണ്ടി സെക്രട്ടറി ശ്രീ സന്തോഷ്.
യോഗക്ഷേമ സഭ കുന്നത്തുനാട് താലൂക്കിന് വേണ്ടി പുരുഷോത്തമൻ നമ്പൂതിരി.
ശ്രുതിസ്മൃതിപുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. യോഗക്ഷേമസഭയ്ക്കു വേണ്ടി ഇരുവാക്കോതിയിടുവാനാണ് ഞാൻ ഈ യോഗത്തിലണഞ്ഞതെന്ന വിവരം ശ്രോതാക്കളോർത്തിയിടണം. യോഗാധ്യക്ഷനു വന്ദനം, സദസ്സിനും രാജേന്ദ്രനും വന്ദനം. പിന്നീ വേദിയിലുള്ള മറ്റു ബഹുമാന്യർക്കൊക്കെ എൻ വന്ദനം.
വടാർകുറ്റി ബ്രാഹ്മണ സമൂഹത്തിന് വേണ്ടി പെരുമ്പാവൂർ എച്ച് രാമനാഥൻ. നീലംകുളങ്ങര റെസിഡൻഷ്യൽ അസോസിയേഷന് വേണ്ടി Shri N B Surendran. Devaswom employees union Prekari ഗ്രൂപ്പിന് വേണ്ടി VK Soman. Devaswom pension അസോസിയേഷന് വേണ്ടി Shri Prathapachandran. Devaswom employees front യൂണിയന് വേണ്ടി ശ്രീ രാഘവൻ. ഇനി മറുപടി പ്രസംഗമാണ്. 33 വർഷത്തെ കലാജീവിതത്തെക്കുറിച്ച് നമ്മളുടെ പ്രിയപ്പെട്ട ശ്രീ ooramana രാജേന്ദ്ര marar, നമ്മളുടെ രാജൻചേട്ടൻ നമ്മളോട് സംസാരിക്കുന്നു.
വേദിയിലും ഉപവിഷ്ടരായിരിക്കുന്ന എൻ്റെ ഗുരുനാഥന്മാർ, ബഹുമാനപ്പെട്ട അശ്വിൻ രമേശ് അദ്ദേഹം, എൻ്റെ സുഹൃത്തുക്കളും അഭ്യുദയകാംക്ഷികളും ബന്ധുമിത്രാദികളും ശിഷ്യന്മാരും എല്ലാവരും അടങ്ങുന്ന ഈ ജനസഞ്ചയത്തെ സവിനയം അഭിസംബോധിക്കുന്നു. ഞാൻ ഇപ്പം 33 വർഷത്തെ കലാജീവിതം എന്ന് പറഞ്ഞു. അത് ചോദിച്ചായിരുന്നു. ഇപ്പോൾ ഞാനീ കലാരംഗത്തേക്ക് കടന്നു വന്നിട്ട് ഇരിഞ്ഞാലക്കുട ഉണ്ണായിവാർ സ്മാരക കലാനിലയത്തിൽ പഠിച്ച് പുറത്തിറങ്ങിയതിന് ശേഷമുള്ള കാലഘട്ടമാണ് ഇപ്പോൾ പറഞ്ഞത് 31 കൊല്ലം എന്ന് പറഞ്ഞു. 31 34 കൊല്ലം അത്രയും കാലമായി ആക്റ്റീവായിട്ട് ഈ കലാരംഗത്ത് വന്നിട്ട്.
പക്ഷേ ശരിക്കും ooramana രാജേന്ദ്ര മാരാരെന്ന് പറയുന്നുണ്ടെങ്കിലും ഇപ്പോൾ എൻ്റെ കുറെ കാലമായിട്ട് എൻ്റെ കർമ്മരംഗം അല്ലെങ്കിൽ എൻ്റെ തട്ടകം ഇരിങ്ങോളാണ്. iringole ഭഗവതി ക്ഷേത്രത്തില് ഒരു ദേവസ്വം ജീവനക്കാരനായിട്ട് വന്നിട്ടിപ്പോൾ 27 കൊല്ലം ആയി. ഒരുപക്ഷെ ഞാൻ ഇങ്ങോട്ട് മാറി അല്ലെങ്കിൽ ഇവിടെ ദേവസ്വം ബോർഡിൽ ജോലി കിട്ടി ഞാൻ iringole വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ തരത്തിലുള്ള ഒരു പ്രവർത്തന പഥമായിക്കൊള്ളുന്നില്ല. എൻ്റെ കൊട്ടുകാരനൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്ന മറ്റൊരു ശൈലി ആ ഒരു രീതിയായിരിക്കാം. ഈ ഓരോരുത്തരുടെയും കർമ്മപഥങ്ങൾ നമുക്കത് തുറന്ന് കിട്ടുകയാണ് ചെയ്യണത് ശരിക്കും പറഞ്ഞാൽ. അല്ലാണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ ഒക്കെ അങ്ങനെ മുന്നോട്ട് പോയിക്കൊള്ളുന്നില്ല. അതെൻ്റെ അനുഭവത്തിൽ നിന്ന്, എൻ്റെ ജീവിതത്തിലെ ഉള്ള അനുഭവങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലായേക്കുന്ന കാര്യങ്ങൾ സത്യമാണത്. വളരെ ദാരിദ്ര്യവും കഷ്ടപ്പാടുമുള്ള ഒരു കാലഘട്ടത്തിൽ വെറും കൊട്ടുകാരൻ വേനൽക്കാലത്തെ കുറച്ച് പരിപാടികളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ എവിടെയെങ്കിലും ഒരു ജോലി കിട്ടിയാൽ കൊള്ളാമെന്ന് വലിയ മോഹം ഉണ്ടായിരുന്നപ്പോൾ ഭഗവതി അനുഗ്രഹിച്ച് എന്നെ ഇവിടെ കൊണ്ടുവന്ന് കേവലം നിസ്സാര ശമ്പളത്തിനൊക്കെ ആയിരുന്നു അക്കാലത്ത് 100 രൂപ ശമ്പളത്തിന് മാസം, അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലായിരുന്നു. വളരെ കഷ്ടപ്പെട്ട് അരിഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഇവിടെ വന്ന് ഭഗവതിയെ സേവിച്ചു തുടങ്ങി. ഇവിടെ വന്ന കാലഘട്ടത്തെ 83 തന്നെ എൻ്റെ ആദ്യത്തെ ശിഷ്യന്മാർ ഇവിടെ ഉണ്ടായി വന്നു. ഇപ്പോൾ വിശ്വൻ, രാഘവൻ, ഇങ്ങനെയുള്ള ശിഷ്യന്മാരൊക്കെ. അത് ആ ശിഷ്യന്മാരെ ഞാൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇരിങ്ങോൾക്ക് വന്നതാണോ? അല്ല. ഇരിങ്ങോൾക്ക് ജോലി കിട്ടി, ഇരിങ്ങോളാണ് ആദ്യം ആൾപ്പാറയ്ക്കായിരുന്നു നിയമനം. പക്ഷേ ഇവിടെ നിയമിച്ചു വന്നപ്പോഴേ ഇരിങ്ങോളായി. ഇവിടെ വന്നപ്പോൾ കുറച്ച് ശിഷ്യന്മാർ തന്നെ ഉണ്ടായി. അവരെ ഞാനങ്ങ് പഠിപ്പി ബോധപൂർവമല്ല ശരിക്കും പറഞ്ഞാൽ. ഞാൻ ഇന്ന ഇന്നത് ചെയ്യണമെന്നുള്ള വ്യക്തമായ ബോധത്തോടു കൂടി, അല്ലെങ്കിൽ കുറെ ശിഷ്യസഞ്ചയം ഉണ്ടാക്കാൻ, നമ്മളാരും അങ്ങനെയല്ല ചെയ്യണത്. ഒക്കെ ഭഗവാന്റെ ഭഗവതിയുടെ അനുഗ്രഹം. എൻ്റെ പരദേവതയായ ഊരമന ധർമ്മശാസ്താവിൻ്റെ, നരസിംഹമൂർത്തിയുടെ, അവരുടെയൊക്കെ അനുഗ്രഹം, കാരണവന്മാരുടെ അനുഗ്രഹം, ഇതുകൊണ്ടൊക്കെ നീ ഇന്ന രീതിയിൽ ചെയ്യ എന്ന ഒരു നിയോഗം എന്ന് വേണമെങ്കിൽ വിചാരിക്കാം. അങ്ങനെ നമ്മളിങ്ങനെ ആയിത്തീരണം. പിന്നെ അതില് നമ്മുടെ പ്രവൃത്തിയിൽ കലർപ്പില്ലാതെ ഒരു ന്യായമായ സത്യസന്ധത, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലുള്ള ആത്മാർത്ഥത, അതുകൊണ്ടൊക്കെ പിന്നെ ഈ പറഞ്ഞ ദൈവാനുഗ്രഹം എത്ര ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ അനുഗ്രഹം, അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പൊ ഈ തരത്തിലേക്ക് അങ്ങായി. ഇപ്പൊ ഞാൻ പറയണെന്താ വെച്ചാല്, ഇവിടെ ഇവിടെ സംസാരിച്ച അഭിവന്ദ്യ കേശവൻ സാറ്, നായർ സാറ്, എല്ലാവരും അവരൊക്കെ പറഞ്ഞ ശരിയായ കാര്യങ്ങളാണ്. എങ്കിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിയോഗിക്കപ്പെട്ട സമയങ്ങളിൽ ഞാൻ അതാത് സ്ഥലങ്ങളിൽ ചെന്നു. ഇപ്പൊ പെരുമ്പാവൂർ അമ്പലത്തിൽ ചെന്നു, അപ്പൊ കേശവൻ നമ്പൂതിരി സാറിനെ യാദൃശ്യമായിട്ട് കണ്ടുമുട്ടി. അതിനുമുമ്പ് ചെറിയ പരിചയമുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പൊ അദ്ദേഹത്തിന് കീർത്തനം എഴുതാൻ തോന്നി. അപ്പൊ അത് സംഗീതം ചെയ്യാൻ, ഞാൻ സംഗീതക്കാരനൊന്നുമല്ല, പക്ഷെ ഈ സംഗീതമായിട്ടുള്ള ബന്ധം, കലാനിലയം, കഥകളി സംഗീതം, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങളൊക്കെ വന്ന് കുറച്ചൊരു സംഗീതം നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പൊ ഇതിങ്ങനെ ആവശ്യം വന്നപ്പോൾ നമ്മളതിന് കൂടുതൽ പരിശ്രമിച്ച് ശരിയാക്കി, അത് ആത്മാർത്ഥമായിട്ടൊക്കെ ചെയ്തു. അപ്പൊ അതൊരു നല്ല നല്ല കാര്യങ്ങളായിട്ട് തീർന്നു ഇതൊക്കെ തന്നെ. അപ്പോ ഇതിന്റെയൊക്കെ കീഴിൽ ശിഷ്യന്മാര് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അനവധി വർഷം ഞാൻ എൻ്റെ വീട്ടിൽ വെച്ച് തന്നെ പല അനവധി ശിഷ്യന്മാരെ പഠിപ്പിച്ചു. പിന്നെ ഇവിടെ ഒരു സ്ഥാപനം ഇടയ്ക്കൊന്ന് തുടങ്ങി. അത് സാങ്കേതിക കാരണങ്ങൾ കൊണ്ടൊക്കെ പിന്നെ തുടർന്ന് പോകാൻ കഴിയാത്ത ഒരവസ്ഥയിൽ അത് അങ്ങനെയായി തീർന്നു എന്ന് മാത്രം. എന്നാലും ഒത്തിരി ശിഷ്യന്മാരുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നവരും വരാത്തതൊക്കെ ആയിട്ടുള്ള നിരവധി ശിഷ്യന്മാരുണ്ട്. പിന്നെ എന്താ പറയുക, ഈ ശിഷ്യന്മാര് ഇപ്പോ ആചാര്യനെ വന്ദിക്കുക, ഗുരുവന്ദനം എന്നാണ് പറയുന്നത്. ഗുരുവന്ദന, ഗുരുവിനെ വന്ദിക്കുന്നത് ഇങ്ങനെ, ഇത് നല്ല കാര്യമാണ് ചെയ്തത്, ഏറ്റവും നല്ല കാര്യമാണ്. ഇപ്പൊ എല്ലാവരും പറഞ്ഞ പോലെ അതിന് ഞാനും നമ്മൾ ചെയ്ത നല്ല കാര്യമാണെന്ന് സമ്മതിക്കുന്നു. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരി ആചാര്യനോടുള്ള ബഹുമാനം അല്ലെങ്കിൽ വന്ദനം, അദ്ദേഹത്തോടുള്ള ആത്മാർത്ഥത ഏറ്റവും അധികം വേണ്ടത് ഈ ശിഷ്യന്റെ മനസ്സിലാണ്. മനസ്സിൽ ആ ധാരണ എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ചുള്ള ഫലോ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പൊ ഒരു ഗുരുക്കന്മാർ തന്നെ പലതരത്തിലാണ്. ഇപ്പോ ഒക്കെ ഒരു തരം ബിസിനസ് മെന്റാലിറ്റിയിലുള്ള പഠിത്തങ്ങൾ നമ്മുടെ പരിസരത്ത് തന്നെ ധാരാളം കാണുന്നുണ്ട്. ഈ ഒരു കല പഠിപ്പിക്കുകയാണെങ്കിൽ, എന്ത് പഠിപ്പിക്കുകയാണെങ്കിലും അതൊരു ആ ശിഷ്യൻ എന്തെങ്കിലും ചെയ്യാറാവണമെന്നൊരു ഉദ്ദേശമൊന്നുമില്ല. കുറെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിക്കുക, അങ്ങനെ ഒരു ഇപ്പൊ പെരുമ്പാവൂർ മേഖലയിലൊക്കെ പലയിടത്തും ഉണ്ട്. ഇപ്പൊ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, ഞാൻ ഇപ്പൊ ഇതായിട്ട് പറയല്ല. ആ ഒരു രീതിയല്ല എൻ്റെ ഒരു പഠനത്തിന് പഠിപ്പിക്കുന്ന രീതിയിലുണ്ടായിരുന്നത്. നമ്മൾ ഇതുകൊണ്ട് ജീവിക്കാന്നുള്ള ഉദ്ദേശത്തിന് വേണ്ടിയിട്ടായിരുന്നില്ല. അപ്പൊ എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാവണ്ടേ, അപ്പൊ അതിനു വേണ്ടിയിട്ട് അങ്ങ് പഠിപ്പിക്കുക, ആത്മാർത്ഥമായിട്ട് പഠിപ്പിക്കുക. അവരും കൊണ്ട് എന്തെങ്കിലും ആയി തീരണമെന്ന് നമുക്കൊരു മോഹം. അപ്പൊ അവരൊക്കെ ആയി തീരുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അത് പോട്ടെ. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഈ ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ ഗുരുവന്ദനം എന്ന് പറഞ്ഞത് ഗുരുവിന്റെ ദിവസമാണെന്ന് വേണമെങ്കിൽ പറയാം. ഗുരുവിന് ആദരം കിട്ടുന്ന ദിവസമാണ്. എന്നാൽ അതിനേക്കാളുപരി ഇത് ശിഷ്യന്മാരുടെ ദിവസമാണ്. ഗുരുവിന് ആദരം കിട്ടുന്നു എന്ന് പറഞ്ഞാൽ ഗുരുവിന് ഒരു ആദരം ഏതൊരു വ്യക്തിക്കും ഇപ്പൊ പത്മശ്രീ പുരസ്കാരം കൊടുക്കുകയാണെങ്കിലും ആ പുരസ്കാരം കിട്ടിയതിന് ശേഷവും കിട്ടുന്നതിന് മുമ്പും ആ വ്യക്തിക്കുള്ള യോഗ്യത ഒന്ന് തന്നെയാണല്ലോ. യോഗ്യതയ്ക്ക് കൂടുതൽ വന്നില്ല ഒരു പുരസ്കാരം കിട്ടിയെന്ന് വെച്ചിട്ട്. അപ്പോ യോഗ്യത ഉള്ളത് കൊണ്ട് അതിനൊരു മാർക്ക് എന്നുള്ള രീതിയിൽ എങ്ങനെയും വേണേൽ കണക്കാക്കാന്ന് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ അതൊന്നുമില്ല. യോഗ്യത അതിനു മുമ്പ് ഉണ്ടായതിന് ശേഷം അതിന് കൂടുതൽ മാറ്റുകൂടുന്നൊന്നുമില്ല. ഈ ഒരു അംഗീകാരങ്ങൾ കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ അംഗീകരിക്കപ്പെട്ടവനാണല്ലോ എന്നുള്ള ഒരു അഭിമാനോ അല്ലെങ്കിൽ അത് മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ അഹന്തയോ സാധാരണ അംഗീകരിക്കുന്നവർക്കല്ല അംഗീകരിക്കപ്പെടുന്ന വ്യക്തികൾക്ക് തോന്നാൻ സാധ്യതയുണ്ട്. ഞാൻ വളരെ ചുരുക്കത്തിൽ പറഞ്ഞു നിർത്തുകയാണ്. എന്നെ ഇരിങ്ങോൾക്കാവില് അമ്മയാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. ഇവിടെ വന്ന് ഇവിടുത്തെ പ്രവൃത്തി പഥം അല്ലെങ്കിൽ എൻ്റെ നിയോഗം എന്താണെന്ന് കാണിച്ചു തന്നതും ഇവിടുത്തെ അമ്മയാണ്. ഇവിടെ വെച്ച് ഞാൻ കൊട്ടുപഠിപ്പിച്ച് ഈ പിള്ളേരെയൊക്കെ പഞ്ചവാദ്യത്തിന്റെ പതികാലമൊക്കെ പഠിപ്പിച്ച് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെയുള്ള സമയത്തൊക്കെ 2 മാസത്തോളം എല്ലാ ദിവസവും ദിവാരാനിക്ക് 2 മണിക്കൂർ പഞ്ചവാദ്യ പിള്ളേരെ വെച്ച്. ഇതിപ്പോ ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ അറിയാതെ, ഈ ഇരിങ്ങോൾക്കാർക്കൊക്കെ അറിയാം. അതേപോലെ ചെയ്തിട്ടുണ്ട്. അതിനുള്ള വേദി ഒരുക്കി തന്നതും ഇവിടുത്തെ അമ്മയാണ്. ഈ അംഗീകാരം എന്ന് പറയുന്ന ഈ ഇന്നത്തെ ഈ മഹനീയ ആയ ചടങ്ങ്, അതും ഇവിടെ അതിനൊരു വേദി ഒരുക്കി തന്നത് ഇവിടുത്തെ അമ്മയാണ്. അതുകൊണ്ട് എൻ്റെ ഈ ജീവിതത്തിലെ എല്ലാ അർത്ഥത്തിലും ഞാൻ കടപ്പെട്ടിരിക്കുന്നത് ഇവിടുത്തെ ഇരിങ്ങോക്കാവിലമ്മയോടാണ് ഈ കാര്യത്തിലെന്ന് ഞാൻ ഉറപ്പിച്ചു പറയണം. ഇനിയിപ്പോ ഞാൻ ആദ്യം പറഞ്ഞതാണ് എൻ്റെ ഒരു ബാക്കി പറയണത്. എന്താ വെച്ചാൽ ഞാൻ iringole വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഇതൊന്നും ആവില്ലായിരുന്നു, മറ്റൊന്നായി തീരുമായിരുന്നു. നമ്മൾ ഒന്നിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചു കഴിഞ്ഞാൽ അതിലെത്തിക്കൊള്ളുന്നില്ല. ഇതൊന്നും ബോധപൂർവം ഞാൻ ഇന്നതിന്നതിലേക്ക് ചെല്ലുവാണ് അല്ലെങ്കിൽ പ്രവർത്തിക്കുവാണെന്ന് ഉദ്ദേശിച്ച് ചെയ്തതല്ല ആണെന്ന് പറയാൻ വയ്യ. പക്ഷേ ചെയ്യുന്ന കാര്യങ്ങൾ എന്തിലേക്ക് നമ്മൾ ചെന്ന് പെടണോ അത് ആത്മാർത്ഥമായിട്ട് ചെയ്യണം. ഇത്ര മാത്രമേ അതിലുള്ളൂ എന്നർത്ഥം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഗുരുമന്ത്രം എന്ന് പറയുമ്പോൾ ഗുരു പരമ്പരയെ ആണ് നമ്മൾ കണക്കാക്കുന്നത്. ഗുരു ആദ്യത്തെ മഹേശ്വരനാണ്, അല്ലെന്നുണ്ടെങ്കിൽ പരബ്രഹ്മസ്വരൂപം ആണ് ആദ്യത്തെ ഗുരു എന്ന് പറയുന്ന ഒരു സങ്കല്പം വരുന്നത്. അല്ലെങ്കിൽ നമ്മുടെ എന്നെ പഠിപ്പിച്ച ആള്, അദ്ദേഹത്തെ പഠിപ്പിച്ച ആള്, അതിനെ പഠിപ്പിച്ച ആള്, ഇങ്ങനെ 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 പരമ്പര മുകളിലേക്ക് അല്ലെങ്കിൽ മുകളിൽ നിന്ന് ചോട്ടിലേക്ക് എത്രയോ പരമ്പരകൾ. ഇവരിൽ ഓരോരുത്തരും പഠിപ്പിച്ച അറിവാണ് പിൻ പിൻ തലമുറ അല്ലേ?
അപ്പോൾ ഇതിൽ ഓരോരുത്തര് അവരവരുടെ ഗുരുനാഥൻ പഠിപ്പിച്ചതിനേക്കാൾ ഒരു സ്വല്പം കൂടുതൽ സ്വയമായിട്ടുണ്ടാക്കി അത് അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാം. അതുണ്ട്, ഇല്ല എന്ന് പറയില്ല. പക്ഷേ അപ്പൊ അനാദിയായ ഗുരുപരമ്പരകൾ എനിക്ക് പകർന്നു തന്ന എൻ അറിവാണ് ഞാൻ എൻ്റെ ശിഷ്യന്മാർക്ക് പകർന്നു കൊടുക്കണത്. അപ്പോ ഈ ശിഷ്യന്മാരെനിക്ക് തന്ന അംഗീകാരം അല്ലെങ്കിൽ ആദരം ഞാൻ എൻ്റെ ഗുരുപരമ്പരയ്ക്ക് ആയിട്ട് സമർപ്പിക്കുന്നു ഇവിടെ. ഇപ്പോ.